മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. കൊലയ്ക്ക് നേതൃത്വം നൽകിയ ആളാണ് പിണറായി വിജയനെന്ന് വിമർശനം. പിണറായി വിജയൻ ഒരു സൈക്കോപാത്താണെന്നും കോൺഗ്രസുകാർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു.
അക്രമങ്ങളും കൊലപാതകങ്ങളും നടത്താനുള്ള മനസ്സുള്ള സൈക്കോപാത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് KPCC president K Sudhakaran MP പറഞ്ഞു. കൊല്ലാൻ മാത്രമല്ല, മൃതദേഹം അടക്കം ചെയ്യാൻ പോലും അനുവദിക്കാത്ത ക്രൂരമാണ് പിണറായിയെന്നും കെ സുധാകരൻ പറഞ്ഞു.
മറ്റുള്ളവരുടെ രക്തം കണ്ട് ഉന്മാദിക്കുന്നവനാണ് ഈ സൈക്കോപാത്ത് എന്ന് പറയുന്നത്. എൻ്റെ ബോധ്യങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പറയുന്നത് ഒരു സൈക്കോപാത്തിന് മാത്രമേ കോൺഗ്രസ് നേതൃത്വത്തെയും പ്രതിപക്ഷത്തെയും ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കാനാവൂ. ശ്രീ പിണറായി വിജയന് സൈക്കോപാത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൊല്ലുക മാത്രമല്ല, അത് മറവ് ചെയ്യാൻ പോലും സമ്മതിക്കാത്ത ക്രൂരതയുടെ പര്യായം. അത്ര വികൃതമാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ മുഖമെന്ന് നിങ്ങൾ ഓർക്കണം.
കോൺഗ്രസ് സമരങ്ങളോട് പോലീസ് നടത്തിയ അതിക്രമങ്ങളെപ്പറ്റി സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. Janam, തിരുവനന്തപുരം.